Hi friends, welcome back to Ammayi's corner. ഇന്ന് നമ്മൾ കറുത്ത നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണത്. ഇതിലേക്ക് നമുക്ക് എണ്ണ, വിനാഗിരി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏറെ കാലം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം. ഇതിന് വേണ്ടി നമ്മൾ 1 കിലോ ചെറുനാരങ്ങ വാങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസ് നാരങ്ങയാണ് കേട്ടോ ഇത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് പൊതുവേ ഒരു കയ്പ്പ് കൂടുതലായിരിക്കും നമ്മൾ അച്ചാറിട്ടാലും. അപ്പോൾ നമ്മളിത് കറുത്ത നാരങ്ങ അച്ചാർ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ 2 കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. സാധാ നാരങ്ങ വലിപ്പത്തിലുള്ള നാരങ്ങയാണെങ്കിൽ നമുക്ക് ഒരു 4 കഷ്ണം വരെ ആക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ സൈസായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കുരു കഴിയുന്നത് പിന്നെ മാറ്റിയെടുക്കുന്നുണ്ട്, ഒഴിവാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കയ്പ്പ് കൂടിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന അത്രയും നമ്മൾ കുരുവൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ, ഒഴിവാക്കുക. അപ്പോൾ ഇത് മുഴുവൻ നമ്മളിത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് മൺചട്ടിയിലാണ് തയ്യാറാക്കേണ്ടത്. മൺചട്ടി നല്ലതുപോലെ മഴക്കിയെടുത്തിട്ടുള്ള മൺചട്ടി തന്നെ എടുക്കുക. നമ്മൾ പിന്നെ സാധാരണ ഉപയോഗിക്കുന്ന മൺചട്ടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ അടിയിലൊക്കെ പിടിക്കാതെ നമ്മൾ 4-5 ദിവസം ഇത് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അതേ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കല്ലുപ്പ് നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കല്ലുപ്പിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ വേഗം ഓരോ ദിവസം നമ്മൾ തിളപ്പിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് ആ കനലിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിളപ്പിച്ചെടുത്തു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ദിവസം തിളപ്പിക്കുന്നത് അത് സ്കിപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ തിളപ്പിക്കാൻ പോകുന്നത്. ഈ ദിവസമാണ് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂണിലധികം ഒരു 1.5 ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് വേണ്ടത്. ഇതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നമ്മൾ എരിവിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ, ചേർക്കുക നമ്മൾ കുരുമുളകിൻ്റെ പൊടി. വീണ്ടും നമ്മളിത് മൂന്നാമത്തെ ദിവസം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 10 മിനിറ്റ് ചെറിയ തീയിലങ്ങനെ തിളപ്പിച്ചെടുക്കാം. ചെറിയ കനലിൽ അങ്ങനെ വെച്ച് കൊടുത്താലും മതി കേട്ടോ, നന്നായിട്ട് അങ്ങനെ തിളച്ച് കിട്ടിയോളും. ഇനി നമുക്കിത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. നമ്മൾ അറിയാം മൺചട്ടിയിലാകുമ്പോൾ ഇറക്കി വെച്ചാലും അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കില്ലേ, അപ്പോൾ വെള്ളം അങ്ങനെ വറ്റുകയും ചെയ്യും. പിന്നെ നാലാമത്തെ ദിവസമായപ്പോൾ ഞാനിതേത് കനലിൽ അടുപ്പത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. നമ്മളെ മധുരത്തിന് നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് വീണ്ടും കയ്പ്പ്. അപ്പോൾ ഞാൻ 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ 2 അച്ചായിരുന്നു. അപ്പോൾ അത് കുത്തി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ചെറിയ തീയിലങ്ങനെ തിളപ്പിച്ചെടുക്കാം. മൺചട്ടി ആവുകൊണ്ട് അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ആ മധുരം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം മധുരം തന്നെയാണ് ഇതിലേക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്.
അപ്പോൾ നാലാമത്തെ ദിവസം നമ്മളിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ന് വെച്ചാൽ ഒരു 5 ദിവസം എന്തായാലും തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ വെള്ളം വറ്റുന്നത് വരെ ചെറിയ തീയിൽ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു കോലുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ലതുപോലെ വെള്ളം വറ്റിയാൽ പിന്നെ അടിയിൽ ഇങ്ങനെ പിടിക്കും. അടിയിൽ പിടിക്കുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം ചെറിയ രീതിയിൽ അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇത് അഞ്ചാമത്തെ ദിവസം നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ ആറാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ, ചെറുനാരങ്ങ ഇതേ അച്ചാർ, കറുത്ത നാരങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരണം, എങ്കിലേ ഏറെക്കാലം ഇത് കേട് കൂടാതെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഭരണിയിലേക്ക് നമുക്കിത് ആക്കി സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും നനവില്ലാത്തൊരു ഭരണി ആയിരിക്കണം. കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള ഭരണിയിലേക്ക് ആക്കി സൂക്ഷിക്കണം കേട്ടോ. കുറേ കാലം ഇത് ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.